ഞാൻ വിളിച്ചിട്ട് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അതല്ലാതെ എനിക്കിപ്പോ ഈ അവസരത്തിൽ ഒന്നും പറയാൻ പറ്റത്തില്ല.
എല്ലാം ശുഭമാണ്. അറ്റ് the same time അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ചെറുതായിട്ടൊന്ന് ഒതുങ്ങി നിന്ന് അവർക്കും കാണാം, നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കൊടുക്കാം. ഒരുപാട് സന്തോഷം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാനകിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചകിത എന്നുള്ളൊരു ബ്രാൻഡിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാൻ ഒരുപാട് വാക്കുകളുണ്ട്. ജാനകിയും കൂടെ ഈ ഒരു സ്റ്റേജിൽ വേണം. ഏറ്റവും അധികം ജാനകിയെ പറ്റി പറയുമ്പം ചേട്ടാ ഹായ്. സോ നമ്മുടെ ജാനകിയെ ആദ്യം തന്നെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. യെസ്, സത്യം പറഞ്ഞാൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷത്തെ ഒരു റിലേഷൻഷിപ്പാണ് ഞാനും ജാനകിയും തമ്മിൽ. അധികം ആൾക്കാർക്ക് ചകിത എന്നായിരിക്കും ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കുക. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ജാനകിയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ഇൻഡസ്ട്രി എന്ന് പറയുമ്പം നമുക്ക് ക്ലോസ് ടു ഹാർട്ട് എന്ന് പറയാനായിട്ട് വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഞാൻ എപ്പോഴും ജാനകിയുടെ അടുത്ത് ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഒരേ മനസ്സുള്ളവരാണ്. അറ്റ് the same time ഠമാർപടാറ തുടങ്ങിയ കാലം മുതൽ എൻ്റെ കൂടെയുള്ള സ്റ്റൈലിസ്റ്റ് ആണ് കേട്ടോ. അതിൽ ഏറ്റവും എനിക്ക് അഭിമാനം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷനിൽ, ഫിലിം പ്രൊഡക്ഷനിൽ ജാനകിക്ക് അവസരം കിട്ടും. ജാനകി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം പറഞ്ഞ എൻ്റെ അടുത്താന്ന് തോന്നുന്നു. അപ്പൊ സ്റ്റാർ മാജിക്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു 100% എനിക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിലേറെ അഭിമാനമായിരുന്നു. ലൈക്ക് DQന്റെ ഒരു പ്രൊഡക്ഷനിൽ ലൈക്ക് സ്റ്റൈലിസ്റ്റ് ആയിട്ട് തന്നെ ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അഭിമാനമാണ്. സോ എനിക്കറിയാം, എപ്പോഴും ജാനകിയുടെ ഡ്രസ്സുകളിൽ എനിക്ക് ഔട്ട്ഫിറ്റ്സ് ചെയ്തു തരുമ്പോൾ ഞാൻ എപ്പോഴും ഭയങ്കര ഭംഗിയുള്ളതായിട്ട് അല്ലെങ്കിൽ ക്യൂട്ടായിട്ട് എപ്പോഴും കണ്ട പ്രേക്ഷകർ എൻ്റെ അടുത്ത് പറയാറുണ്ട്. നമ്മൾ ഓരോ എപ്പിസോഡിന്റെയും യൂട്യൂബിൽ കമന്റ് നോക്കുമ്പോൾ ജാനകിയാണ് ആ ഒരു ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ ചകിത ഡിസൈൻസ് ആണ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എപ്പോഴും കോസ്റ്റ്യൂമിനെ പറ്റി ഒരുപാട് അഭിപ്രായം വരാറുണ്ട്. അതിപ്പം പട്ടുപാവാടയുടെ കാര്യമാണെങ്കിലും ട്രഡീഷണൽ നമ്മുടെ ധാവണിയുടെ കേസിലാണെങ്കിലും ഇപ്പൊ ദാ ചകിത ഡിസൈൻസ് 9 വർഷത്തിന് ശേഷം കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്തിരിക്കുകയാണ് വെസ്റ്റേൺ വെയേഴ്സ് എല്ലാം ആയിട്ട്. അപ്പം ഇതും ചകിതയുടെ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇന്ന് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ജാനകി ഒരു എത്ര നേരം എടുത്തിട്ടുണ്ടാവും, ഒരു 5 അവേഴ്സിനുള്ളിൽ ചെയ്തായിരിക്കും അല്ലേ? ഇന്നലെ ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കോസ്റ്റ്യൂം ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ തമ്മിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന്. ഒരു ബിനീഷ് ബാസ്റ്റിൻ എത്തിയിട്ടുണ്ടല്ലോ, എൻ്റെ ഗുഡ് ഫ്രണ്ടും ജാനകിയുടെ ഗുഡ് ഫ്രണ്ടും ആയിട്ടുള്ള ടീം എത്തിയിട്ടുണ്ട്. ടീമും കൂടെ ഈ ഒരു വേദിയിൽ ഒന്ന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കളർഫുൾ ആക്കാം. ടീമിനും ഔട്ട്ഫിറ്റ്സിനെ പറ്റി ഒരുപാട് ജാനകിയെ പറ്റി പറയാറുണ്ടായിരിക്കും. ശരിക്കും ഞങ്ങൾ അനൂപേട്ടൻ എത്തിയിട്ടുണ്ട്. എവിടെ?
അനുപേട്ടാ, ടീമേ, ഹലോ. എനിക്കധികം സംസാരിക്കാൻ പറ്റില്ല.
ശരിക്കും പറഞ്ഞ ഒരു സ്റ്റാർ മാജിക് ഫാമിലി കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്. സ്റ്റാർ മാജിക്കിന്റെ ഷോ ഡയറക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്, അനൂപേട്ടൻ എത്തിയിട്ടുണ്ട്, ടീം ഇവിടെ എത്തിയിട്ടുണ്ട്, രവിചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്, മാനസ ആൻഡ് നമ്മുടെ സ്റ്റൈലിസ്റ്റ് ഇവിടെ ഉണ്ട്. അപ്പം എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും PKPയും ജിപ്സണും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മുടെ ചകിത ഡിസൈൻസ് കംപ്ലീറ്റ് ആവുമെന്ന് വേണം പറയാനായിട്ട്. ഞാൻ എപ്പോഴൊക്കെ ഓരോ ഫെസ്റ്റിവൽ ടൈമിൽ ഔട്ട്ഫിറ്റ്സ് ഇട്ടിട്ടുണ്ടെങ്കിലും അത് ജാനകിയാണ് കേട്ടോ എപ്പോഴും പിന്നിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ ഈവനിങ് ഞങ്ങൾ മീറ്റ് ചെയ്തതാണ്. എന്ത് ഔട്ട്ഫിറ്റ് ഇടണം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പ്ലാനിങ് ഇങ്ങനെ പോയി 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 ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ശരിക്കും നമ്മൾ ഔട്ട്ഫിറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജാനകിക്ക് നിർബന്ധമായിരുന്നു നമ്മൾ ജാനകിയുടെ ഔട്ട്ഫിറ്റിൽ തന്നെ വരണം എന്നുള്ളത്. എന്തായാലും ചകിത ഡിസൈൻസ് ഇനി വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സിലേക്കും കൂടെ എക്സ്പാൻഡ് ചെയ്യാണ്. So much happy for you Janaki. അതുപോലെ തന്നെ ഈ ഒരു ടീം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആവണമെങ്കിൽ PKPയും ജിപ്സണും കൂടെ വേണം. സോ ജാനകിക്ക് ഇനിയും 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 എന്താ പറയുക, ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റട്ടെ. ഔട്ട്ഫിറ്റ്സ് എല്ലാം കൊടുത്ത് ഹൈ ഫുൾ നമ്മുടെ ഫ്രണ്ട് സർക്കിൾ മൊത്തം ഉണ്ടല്ലോ, സരയു എത്തി. So much happy for you and all the best wishes Janaki. Yeah.